അവര് പിടിച്ചോണ്ട് വരുന്നതല്ലേ കൊണ്ടുവരാൻ.
Hello friends, Micu Rock Naas ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നീണ്ടകരയാണ്. നീണ്ടകരയിൽ ഇഷ്ടംപോലെ ബോട്ടുകളാണെങ്കിൽ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിന് ശേഷം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
15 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 1500 500 500 1500 500 14 14 14 14 14 14 14 14 1400 400.
അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു വലിയ സൈസ് ബോട്ടിലൊന്ന് കയറിയിട്ടുണ്ട്. എല്ലാ ബോട്ടിലും ആക്ച്വലി കൊഞ്ചാണ്. ഒരു ബോട്ടിൻ്റെ അകത്ത് കയറിയ സമയത്താണെങ്കിൽ എല്ലാ ബോട്ടിലും ആക്ച്വലി കൊഞ്ചാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള ഭാഗമാണ് എല്ലാത്തിലും ആക്ച്വലി കൊഞ്ചാണ് കൂടുതലായിട്ടുള്ളത്. മീനൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ആ ഒരു വള്ളം കഴിഞ്ഞതിന് ശേഷം, ആ ഒരു ബോട്ട് കഴിഞ്ഞ ശേഷം അടുത്ത ബോട്ടിൽ നോക്കുന്ന സമയത്തും അതിലെന്താ കൂന് പോലെ തന്നെ കൊമിച്ചിട്ടിട്ടുണ്ട് ഗൈസ് കൊഞ്ച്. 1200, 1300, 1500 ആ റേറ്റിനൊക്കെയാണ് ഒരു കൊട്ട കൊഞ്ചാണെങ്കിൽ ലേലത്തിൽ പോകുന്നത്. അതായത് ഈ സൈസ് കൊഞ്ചുകളൊക്കെ ആണെങ്കിൽ ആ ഒരു റേറ്റിനാണ് പോകുന്നത്.
ഫുള്ളും കൊഞ്ച്, എവിടെ നോക്കിക്കഴിഞ്ഞാലും കൊഞ്ച് മാത്രം. ഒരു ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ടിലോട്ട് സംഭവം മീനെടുത്ത് വയ്ക്കുന്നു, അപ്പുറത്ത് സംഭവം ലേലത്തിൽ കൊണ്ടുപോകുന്നു.
ആ വാക്ക് പൊക്ക് നോക്കിക്കല്ലേ, ഇത് തിരിഞ്ഞല്ലേ തിരിഞ്ഞല്ലേ.